ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞാൻ പുതിയ വീഡിയോയിലേക്ക്
ശാഖ അച്ഛാണ്.
അപ്പം അപ്പം ഗൈസ്, അപ്പം ഞങ്ങളുടെ ഇന്നൊരു ഡേ my life ആരംഭിക്കുകയാണ് അല്ലേ?
ആ.
അപ്പം ഇന്ന് ഞങ്ങൾ എഴുന്നേറ്റു. ആരൊക്കെ എഴുന്നേറ്റു?
ടീച്ചർ എണീറ്റില്ല.
ചേച്ചി എഴുന്നേറ്റില്ലതാ, കിടക്കുവാണ്. അപ്പൂസ് എഴുന്നേറ്റു.
ആ. ആ.
വാ കഴുകിയോ?
ഉം.
ഇല്ല. ചായ കുടിക്കണ്ടേ?
ആ.
ചായ കുടിക്കണ്ട. ഞങ്ങളുടെ ചായയൊക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ അടുക്കളയിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തന്നെ അടിപൊളി പണിയാണ് ഇവിടെ ഗൈസ്. അപ്പം അടുക്കളയിൽ രാവിലെ തന്നെ ഇതാ കഞ്ഞി ഇടാനുള്ള വെള്ളം റെഡിയാണ്. ഇതാ നല്ലോണം തീയെല്ലാം അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ഗൈസ്, രാവിലെ തന്നെ നല്ല പഠിത്തമാണ്, നിങ്ങൾ കാണണം കേട്ടോ. ഇത് നിങ്ങൾ പഠിത്തം എങ്ങനെ നോക്കണം. ഇത് കൊച്ചു ടി വി ഇവിടെ. ഇവിടെ എന്നാ പരിപാടി? ഇവിടെ എന്നാ പരിപാടി? ഏ പടം വരയ്ക്കുക. പടം. നിങ്ങളോട് കൊച്ചു ടി വി ഇവിടെ വെക്കരുത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൊച്ചു ടി വി നിരോധിച്ചായിരുന്നോ? ആയിരുന്നോ എന്ന്? കൊച്ചു ടി വി ഇവിടെ വെക്കാൻ പാടില്ലല്ലോ. ആ, ഇവിടെ കൊച്ചു ടി വി വേണ്ട, ഞാൻ ഓഫാക്കാൻ പോണ കേസ്. ഇപ്പം രാവിലെ തന്നെ ഞങ്ങളുടെ ഇതിലെ വീട്ടിലെ ഫുഡ് എന്ന് പറയുന്നത് പരിപ്പ് കറി. ഇതാ പരിപ്പ് കറി കടുകൊക്കെ ഇട്ട് സെറ്റാക്കുകയാണ്. മൂപ്പിച്ചെടുത്ത് പരിപ്പ് കറി കടുകിനകത്തേക്ക് ഒന്ന് ഒഴി- ഒഴിക്കും. പിന്നെ എന്നാ പിന്നെ എന്നാ ഉള്ള മീനുണ്ടോ? പിന്നെ കുറച്ച് കുറച്ച് മോരിരിപ്പുണ്ട് ഇതാ. പിന്നെ കുറച്ച് ഉണക്കമീൻ.
ഒന്ന് മാറി.
ഇതാണ് ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ ചോറിനുള്ള കറി എന്ന് പറയുന്നത്. ഇവക്ക് നാണക്കേടാണ്. ഇവിടെ പറയുന്നത് ആരും കാണിക്കരുതെന്നാ പറയുന്നത്. എന്താണെന്ന് അറിയത്തില്ല, നാണക്കേടാന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് നാണക്കേടൊന്നുമില്ല കേട്ടോ. ഇത് ഇത് ഇത്രയും സംഭവമാണ് നമ്മുടെ ഇന്നത്തെ വീട്ടിൽ രാവിലത്തെ ചോറിനുള്ള കറി കേട്ടോ. അപ്പം ദേ നമ്മുടെ അപ്പൂസ് ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഇതാ നല്ല എഴുത്തും വായനയൊക്കെയാണ്. എന്തെങ്കിലും എഴുതാൻ അറിയാവോ?
ആ.
എന്നാ ആന്ന് എഴുതിക്ക. ആ, അത് റായല്ലേ? എന്നാ- എന്നാ താ എഴുത്.
ആ.
താ താ.
ഇങ്ങനെ.
നിനക്ക് അറിയാവുന്ന രണ്ടക്ഷരം എഴുതിക്കേ.
ഇങ്ങനെ.
അതെന്നാ?
ത.
താ. വാ എഴുതിയിട്ട് താ.
ആ.
ഓക്കെ, മുട്ട്. അത് വാ, ഇത് വായാട്ടോ.
ആ.
ആ വാ. നമ്മുടെ കുഞ്ഞാപ്പി അടുത്തേക്ക് പോവാം. കുഞ്ഞാപ്പിക്ക് എല്ലാ അക്ഷരം അറിയാമെന്നാ കുഞ്ഞാപ്പി പറയുന്നത്. കുഞ്ഞാപ്പി എല്ലാ അക്ഷരം അറിയാവോ? എന്നാ ഇവിടെ ഇരിക്ക്, ഞാൻ നോക്കട്ടെ. എന്നാ ഈ കാണിക്കുന്നേ? ആ, അവിടെ ഇരിക്ക്. കുഞ്ഞാപ്പി ഫുള്ള് എ പ്ലസ് മേടിക്കുന്ന ആളാണ്. അപ്പൊ കുഞ്ഞാപ്പിയോട് കുറച്ച് ക- കാര്യങ്ങൾ എഴുതാൻ പറയാം. ആ എഴുതിക്കേ.
അയ്യോ, ആ ഇച്ചിരി ശരിയായിട്ടില്ല, അതൊന്നും കുഴപ്പമില്ല. എന്നാ ലാ എഴുതിക്ക. ലാ
ഉം.
ലാ ലാ ലാ
ല.
ലാ അറിയത്തില്ല. മല, മലയുടെ ലാ.
ഉം, വ.
ഏ അത് വാ. എന്നാ റാ എഴുത്.
ല ല.
ലാ അറിയത്തേ ഇല്ല. ആ അത് തന്നെ, അത് അറിയാലോ, മിടുക്കിയാണല്ലോ. ആ എഴുതണ്ട് എഴുതണ്ട് വരുമ്പോ ഞങ്ങൾ പല്ലിയാക്കാം, പിന്നെ പല്ലിയാക്കാൻ പറ്റൂലേ. വൈഫ് എവിടെയാന്ന് ഞങ്ങൾ ചോദിക്കുമ്പോൾ ബെന്റ് സത്യം പറഞ്ഞാൽ ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ ഇവിടെ കിടക്കുകയാണ്. ഭക്ഷണമെല്ലാം ഏകദേശം വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ചെറിയൊരു ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ കിടക്കുകയാണ്.
ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ലേ?
ഏ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
പശുവില്
ആ ആ ഗെയ്സ്, അപ്പം ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ചോറും കാര്യങ്ങളും പിള്ളേർക്കും എനിക്കും വൈഫിനിപ്പം വേണ്ടെന്നാണ് പറഞ്ഞത്.
പശുവുണ്ടോ?
അപ്പം ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ചോറും കറികളെല്ലാം എടുത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ പോവുകയാണ്. പരിപ്പ് കറിയൊക്കെ ഉണ്ട്. പരിപ്പ് കറിയൊക്കെ നല്ല ക്ലിയറായിട്ട് എല്ലാവർക്കും ഒഴിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഓക്കെ. ഇഷ്ടമുള്ളത് ഫേവറേറ്റ് എന്ന് അപ്പൂസിന് മോരാണ്. മോരുണ്ടെങ്കിൽ അപ്പൂസിന് വേറെ കറിയൊന്നും വേണ്ട. നേരെ മറിച്ച് കുഞ്ഞാവ് നേരെ വിപരീതമാണ്. കുഞ്ഞാവയ്ക്ക് പരിപ്പ് മാത്രം മതി, മോരില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പം മോര് കൊടുത്തിട്ട് മേടിച്ചില്ല.
ഉറുമ്പ് ഇവിടെ.
അപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് മൂന്നും വേണം, ഇല്ലെങ്കിൽ എനിക്ക് ഇത് വേറെ ഒന്നും നടക്കൂല. ഉണക്കമീനുണ്ട്, കഴിച്ചോ ഉണക്കമീൻ. ഗെയ്സ്, അപ്പം ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട്
ഞാൻ പാർക്കുള്ളിടത്ത് പോയാൽ മതി.
ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഹോസ്പിറ്റലുണ്ട് ഇവിടെ, ഒന്ന് തേർത്തല്ലി, ഒന്ന് ചപ്പാരപ്പടവ്. ഈ തേർത്തല്ലി ഹോസ്പിറ്റലിൽ പോയുള്ള ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാർക്കുണ്ട്. ഏഹ് അവിടെ പോയാൽ മതി എന്നാണ് കുഞ്ഞാവ. പക്ഷേ പാർക്ക് കളിക്കാൻ പോകുന്നല്ലോ, നമ്മൾ മരുന്ന് മേടിക്കാൻ വേണ്ടി പോകുന്നതല്ലേ. ഗൈസ്, അപ്പം ഞങ്ങൾ പോയി പോവുകയാണ്. അപ്പൂസും കുഞ്ഞാവും കൂടെ പുറകെ വരുന്നുണ്ട്, ബെന്റും അതിൻ്റെ പുറകെ വരുന്നുണ്ട്. അപ്പം രാവിലെ ക്ഷീണം കാരണമൊക്കെയാണ് ഞങ്ങളിപ്പം പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുന്നത്.
ഈച്ച, നമ്മുടെ ഈച്ച,
അപ്പം നമുക്ക് മഴയൊന്നിപ്പോൾ ഏകദേശം നേരത്തെ നല്ല മഴയായിരുന്നു, പക്ഷേ ഇപ്പം നല്ല വെയിലും വന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ കാറിന് പകരം ബൈക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഈച്ച, ഈച്ച, ഈച്ച.
അപ്പം എന്തായാലും കാറിനാകുമ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് എണ്ണ അടിക്കണം, ബൈക്കിനാകുമ്പോൾ നമുക്ക് നൂറ് എണ്ണ അടിച്ചാൽ മതി. അപ്പോൾ ഞങ്ങളെന്തായാലും എന്താ നേരെ പോവുകയാണ് കേട്ടോ.
അപ്പാച്ചി.
ഗെയ്സ്, അപ്പം നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഞാൻ പറഞ്ഞു, അത് മോനെ മൊത്തം വെള്ളമായിരിക്കും മോനെ, അത് കളിക്കണ്ട, അത് വെള്ളമായിരിക്കും. നോക്കി കയറി നോക്കി, ഇവിടെ തൊട്ട് നോക്കി, ഇവിടെ നോക്കി. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റല്, നമുക്ക് കാണിച്ചു തരാം.
വെള്ളമായിരിക്കും മോളെ, ചെളിയൊക്കെ ആയിരിക്കും കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ആശുപത്രിയിലെത്തി. അപ്പം കുഞ്ഞാവയും അപ്പൂസും കുറച്ച് കളിയെല്ലാം കാര്യം കളിച്ചു. അപ്പം വൈഫ് നേരെ ഡോക്ടറെ കാണാൻ വേണ്ടി ടോക്കൺ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അവിടെ പോയിട്ട് അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസിൻ്റെ കുസൃതികളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്പോൾ ഡോക്ടറെ കാണിച്ച് എന്താ കാരണം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. എൻ്റെ മൊബൈലിൽ ചാർജ് വളരെയധികം കുറവാണ്. ചിലപ്പോൾ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആയി പോകാൻ സാധ്യതയുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചെത്തി. ഇപ്പം നല്ല മഴയാണ് കേട്ടോ. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ഇടയ്ക്ക് ബാറ്ററി നമുക്ക് ലോ ആയി പോയി, അതുകൊണ്ട് വീഡിയോ നിൽക്കാൻ പറ്റില്ല ബാക്കി കാര്യങ്ങളൊന്നും. അപ്പം എന്തായാലും ബ്ലഡ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു, കൗണ്ടെല്ലാം കുറച്ച് കൂടുതലാണ് ബെഞ്ചിന്. അപ്പം ഞങ്ങൾ എന്തായാലും വീട്ടിലെത്തി. ഇനിയിപ്പം ഭയങ്കര മഴയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഇനിയിപ്പം കുറേ ഒരു മരുന്നുകൂടെ കിട്ടാനുണ്ട്, അത് മേടിക്കാണ്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മഴ പെയ്തത്. അപ്പം എന്തായാലും മഴ കുറച്ചുകൂടെ കുറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നതായിരിക്കും. കുഞ്ഞാവനെ അപ്പുറം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നബി ഹായ് കൊടുത്തേ. എന്താ പറയണ്ടേ? ഏ ഹലോ, രാവിലത്തെ പരിപ്പ് കറിയും മീനും മതിയോ? ഏ മുട്ട മേടിക്കാൻ പോണോ? ഏ മുട്ട മേടിക്കണോ? മഴയാണ്, എങ്ങനെയാ പോവുക? ഏ കുടയും കൊണ്ട് നടന്നു പോകാനാണോ? ആ ഗൈസ്, അപ്പൊ ഞാനിവിടെ എത്തി കേട്ടോ. വീട്ടിലെത്തി. നല്ല മഴയായിരുന്നുണ്ട്, ഒരുപാട് ലേറ്റായി, രണ്ടേ കാലായി. അപ്പൊ പിള്ളേർ അന്നേരത്തേക്ക് ചോറെല്ലാം ഉണ്ട്. അപ്പൊ അവർക്ക് വന്നിട്ട് മുട്ട പൊരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലായിരുന്നു ഞാനിതാ. അപ്പം അതിനു മുമ്പ് അവർ മോര് കൂട്ടിയിട്ട് രണ്ടുപേരും ചോറുണ്ടു. പിന്നെ ഞാൻ ചോറുണ്ടോ? അപ്പൂസും ചായ ചോറുണ്ടോണ്ടിരിക്കുന്നു. അപ്പൊ ഇനി അപ്പൊ ഞാൻ എന്തായാലും നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പം എന്തായാലും ബ്രെഡ് മേടിച്ചിട്ടുണ്ട്, പഴം മേടിച്ചിട്ടുണ്ട്, അപ്പം മുട്ട മേടിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടും ഒരു രണ്ട് മുട്ട പൊരിക്കട്ടെ പെട്ടെന്ന്, എന്നിട്ട് കുറച്ച് ചോറുണ്ണണം. ഓക്കെ
ഗൈസ്, അപ്പം മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പച്ചമുളക്, സവാള, ഉപ്പ് എന്നിവയെല്ലാം എടുത്തുകൊണ്ട് നേരെ ഗ്ലാസ്സിലേക്ക് അരിഞ്ഞെടുത്തിട്ട് ഉപ്പ് ഇട്ട് നേരെ അടുപ്പിലേക്ക് തീ കത്തിച്ച് നേരെ ഒന്ന് മിക്സാക്കിയിട്ട് പാനിലേക്ക് ഒഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം കേസ് ഒന്നുണ്ടാക്കി കഴിഞ്ഞു, രണ്ടാമത്തെ ഉണ്ടാക്കുകയാണ്. വൈഫിനും കൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ആംപ്ലേറ്റ് കൂടെ ഞാൻ ഉണ്ടാക്കി നല്ല സെറ്റ്. വൈഫിന് കുരുമുളക് പൊടിയൊക്കെയാണ് ആവശ്യം. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റാക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അപ്പം മഴ തകർത്ത് പെയ്യും കേട്ടോ. അപ്പം ഏകദേശം അഞ്ചു മണിയായി, ഒരു രക്ഷയില്ല. ഇതാ നിങ്ങൾക്ക് കാണാവുന്നതാണ്, അടിപൊളി മഴയാണ്. അപ്പൊ പിള്ളേരെല്ലാം അതിൻ്റെ ഉള്ളിലാണ്, ഫുള്ള് ഇരുട്ട. ഉള്ളിലൊക്കെ ഭയങ്കര ഇരുട്ടാട്ടോ, ഇരുട്ടാണ്. ഇവിടെയൊന്നും ഫുള്ള് ഇരുട്ടാണ്. ഇതാ തകർത്ത് പെയ്യുന്ന മഴയാണിതാ. എന്റെ ബൈക്കാണ് കിടന്ന് നനയുന്നത് കണ്ടോ.
അപ്പം കുറച്ച് മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മള് നമ്മുടെ മോട്ടറിന്റെ സ്വിച്ചാണിത്. അപ്പൊ ഞാനിപ്പോ കുറച്ച് മുമ്പ് വെച്ച് നോക്കുമ്പോൾ ഇത് ഓണായി കിടക്കുന്നു. അപ്പൊ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അത് ഓഫാക്കി. ഓഫാക്കിയിട്ട് നേരെ കിണറ്റിലേക്കൊന്ന് പോയി കാണിച്ചു തരാം. കിണറ്റിലേക്ക് ഇങ്ങനെ പോയി പോയിട്ട് കിണർ നോക്കുമ്പം ഇതാ വെള്ളം ഫുള്ള് പറ്റി. ഏ ഫുള്ള് പറ്റി എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു കൈ മുങ്ങാനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പം പൈപ്പിലുള്ള ഒരു അരക്കോല് വെള്ളം ഉണ്ടായിരുന്ന കിണറായിരുന്നു. അപ്പം മൊത്തം ഇത് പറ്റിപ്പോയി, വെള്ളം പോയിട്ട്. ഇതെങ്ങനെയാ എങ്ങനെയാ ഇട്ടതെന്ന് വെച്ചാൽ ഇപ്പൊ ആരുമില്ല. കാരണം വെച്ചാല് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നു, അതിന് ശേഷം ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇങ്ങോട്ട് വന്നില്ല. കാരണം ഇത് ഈ ഡോറ് ക്ലോസ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആണ്. അതായത് ഇവിടെ നിന്ന് ആർക്ക് വന്നിട്ട് കയറിയിട്ടും ഈ സ്വിച്ച് ഇടാൻ പറ്റുന്നൊരു സിസ്റ്റമാണ്. കാരണം ഇവിടെ നമുക്ക് ഡോറോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇവിടുത്തെ ഡോറ് ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിന് എപ്പോൾ ഇട്ടതോ ഒന്നും അറിയത്തില്ല. കാരണം വൈഫ് ഇട്ടിട്ടില്ല എന്നാണ് വൈഫ് പറയുന്നത്, പങ്കില്ല എന്നാ പറയുന്നത്.
എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല
കാരണം വൈഫ് ഇട്ടിട്ടില്ല. അപ്പൊ ഇവിടെ ഇതുണ്ടാ മറ്റേ ബ്രെഡ് ഉണ്ടാക്കുവാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് രണ്ട് മക്കളോട് ചോദിച്ചു നോക്കാം, അവരിട്ടോ സ്വിച്ച് ഇട്ടത്?
ചേട്ടാ.
ഞാനല്ല
സത്യം പറഞ്ഞോണോ? ഇല്ലേ ഞാനിപ്പം വടിയെടുക്കും.
ഞാനല്ല ഞാൻ അടുക്കളയിൽ ഞാൻ ഞാൻ ആ കഞ്ഞി കുടിക്കുന്നത് മാത്രം അങ്ങോട്ട് പോയി.
ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പൊ അപ്പൂസിനോട് ചോദിക്കാം, നീ ആണോടാ അപ്പൂസെ മോട്ടർ ഇട്ടേ?
അല്ല.
നീ അല്ലേ നേരത്തെ പറഞ്ഞ അപ്പാച്ചി മുട്ട മേടിക്കാൻ പോയി വിട്ടെന്ന് പറഞ്ഞേ?
ഞാനല്ല.
ഏ സത്യം?
ഞാനല്ല. അല്ല.
അപ്പം ഇപ്പൊ ഞാൻ ഈ മോട്ടറിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ ഇത് എങ്ങനെയാ ഇട്ടതെന്നോ ഇത് ആരും ഇട്ടതെന്നോ ഒരു പിടുത്തവും ഇല്ല. കാരണം എന്തായാലും കിണറിലെ വെള്ളം മൊത്തം പറ്റിപ്പോയിട്ടുണ്ട്. കാരണം ആകെപ്പാടെ നമുക്ക് കിണറ്റില് ഇപ്പോഴാണ് വെള്ളം വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അത് ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇത് എങ്ങനെ വന്നു എന്നൊന്നും അറിയത്തില്ല. ഇതിനു മുമ്പേയും പല പ്രാവശ്യം ഇങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
ഞാനത്
മാത്രമല്ല ഇപ്പൊ നമ്മൾ ഒരു ഒരു വർഷം മുമ്പ് ഇവിടെ നല്ലൊരു താമരയുണ്ട്. അതിൽ മറ്റേ താമരയില്ല, താമര ഉണ്ടായിരുന്നു ഇവിടെ നമ്മുടെ വീടിന്റെ മുറ്റത്ത്. നമ്മള് എവിടെയാ വൈഫിന്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പം ആ താമര കാണാനില്ല. അപ്പം നമ്മളാരോടും പരാതിയോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ താമരയും പോയി, ഇപ്പൊ കിണറ്റിലെ വെള്ളവും പറ്റിപ്പോയി അല്ലേ. അപ്പം ഇതൊന്നും പറയാനില്ല.
നമ്മളെ
ഇതൊക്കെ ഇതെങ്ങനെ സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഒരു എന്താ പറയണ്ടേ, ഏ
എനിക്കറിയില്ല.
അല്ലേ പിന്നെ ഒരു പാത്രത്തില് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് താമര എങ്ങനെയാ പോവുക?
എനിക്കറിയില്ല.
അത് താമര മനസ്സ് ഒടിച്ചെല്ലാം ഉണ്ട്, ആ ചോടോടെ എടുത്തോണ്ട് പോകും.
താമര മൊത്തം ഇവിടുന്ന് പോയി. അങ്ങനെ അങ്ങനെ പല സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് മിസ്സായി പോകുന്നുണ്ട്. കാരണം നമുക്ക് ഞങ്ങൾ പിന്നെ അതൊന്നും യൂട്യൂബിലൊന്നും വെളിപ്പെടുത്തുന്നില്ല.
പലതും വെളിപ്പെടുത്തുന്നില്ല.
അപ്പൊ എന്തായാലും കൊണ്ടുപോകുന്നവരൊക്കെ അങ്ങ് കൊണ്ടുപോട്ടെ.
അതൊക്കെ മൂല്യം മൂല്യം കൂടുതലുള്ളതാ.
പിന്നെ മോട്ടറിന്റെ കിണറിലെ വെള്ളം പറ്റിയത് ഭയങ്കര ഒരു സങ്കടമായിപ്പോ അല്ലേ.
അതെന്നാന്നറിയാവോ, എന്റെ വെള്ളം കോരിക്കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ, എന്നാൽ നമുക്ക് വെള്ളമില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ സമയത്താണ് ഈ ഇപ്പൊ വേറെ കാര്യമുണ്ട്. പക്ഷെ നല്ല മഴയാണ്. ഇപ്പൊ എന്തായാലും ഒരു മഴയ്ക്ക് തന്നെ അത് ശേഷം വെള്ളം ആയിക്കോളും. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. അത് നമുക്ക് പിന്നെ കാണാമല്ലോ കുഞ്ഞാവേ.
ചാച്ചാമി.
ഗൈസ്, അപ്പം ചായയുടെ സമയമായി. ഇതാ ഞങ്ങള് എല്ലാരും ഇതാ ബ്രെഡും ചായയും കട്ടൻ ചായയും കുടിക്കുകയാണ്. അപ്പൊ അതാ മഴയൊക്കെ ഏകദേശം തോർന്നു കേട്ടോ, മഴയൊക്കെ തോർന്നു. ഇനി ബ്രെഡ്.
ഫ്രണ്ട്സ്, അപ്പോൾ അത് കഴിഞ്ഞ് കുഞ്ഞാവയും അപ്പൂസും നല്ല കളികളൊക്കെയാണ്. രണ്ടുപേരും ഓടിയും ചാടിയെല്ലാം കളിച്ച് അങ്ങനെ സമയങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആറു മണി ആകാനായി. ഓക്കെ
ഗൈസ്, അപ്പം ആറു മണിയൊക്കെ ആകാനായി. ഇതാ ഇവിടെ ആരും ഇല്ലാതാ, ടി വി തന്നെ ഇരുന്ന് പ്രവർത്തിക്കുന്നു. ഇവിടെ കുഞ്ഞുങ്ങളൊന്നും ഇല്ല, അവരെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇതാ രണ്ടുപേരും. അയ്യോ, ഇത് അതൊക്കെ പൊട്ടിപ്പോവും. അപ്പൊ അതായത് അടുക്കളയിൽ എന്തോ ഒരു മണം വരുന്നുണ്ട്, നോക്കട്ടെ. എന്തോ ഒരു മണമാണ്, കറിയുടെ മണമാണ്. എന്നാ കറിയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ കുറച്ച് മരുന്ന് കഴിച്ചായിരുന്നോ?
എനിക്ക് രാത്രിയിലാണ് കഴിക്കുന്നത്.
രാത്രിയിലുള്ളൂ. അപ്പൊ ഇതാ മുട്ട, നാല് മുട്ട മുറിച്ച് പീസാക്കി ഇതാ പുഴുങ്ങിയായിരുന്നോ?
ആ,
പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. ഇതിനെ കറി വെക്കാനാ.
ഉറപ്പ് കിട്ടും. നമ്മൾ ഹോട്ടലിൽ കഴിക്കുന്നത്.
ഇതിപ്പം ഇതാ ഇവിടെ കറി തിളച്ച് വരുന്നുണ്ട്. മുട്ടയ്ക്ക് ഈ കറിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ മുട്ട പുഴുങ്ങിയത്. അപ്പൊ ഇന്ന് രാത്രി നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ മുട്ടക്കറി മാത്രമാണ് അല്ലേ?
എന്തെങ്കിലും ഇല പറിച്ചോണ്ട് അത് കേൾക്കുമ്പോ ആടാ വരും.
ഇലക്കറിയോ? മതി മതി, മുട്ട മതി, മുട്ടക്കറി മതി. നമുക്കൊരു അതാണ് മഴക്കാലത്ത് ഒരു കറിയൊക്കെ നല്ല ധാരാളമാണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അപ്പൂസും കുളിച്ചു വന്നു. ഇതാ മിലാഷയും നമ്മൾ കുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്.
ആ ഗെയ്സ്, അപ്പം ഞങ്ങളുടെ പിള്ളേർ രണ്ടുപേരും എന്തോ കളിയാ, നോക്കട്ടെ എന്നാ പരിപാടി. ഇതെന്നാ പരിപാടി?
ഇവിടെ ഡാൻസ് സ്കൂൾ ഉണ്ടെന്ന് ഈ പൂച്ചക്കുട്ടിക്ക്
ആർക്ക് ആർക്കാ
ഡാൻസ് സ്കൂൾ.
ഇതിനെന്നെ ഇടിപ്പിക്കുന്നേ?
ഡ്രസ്.
എന്റെ പൊന്നെ. ഗെയ്സ്, അപ്പം ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് പ്രാർത്ഥനയുടെ ടൈമാണ്. അപ്പം നമ്മൾ ടി വി ഒക്കെ അങ്ങ് ഓഫാക്കാൻ വേണ്ടി പോവുകയാണ്. കാണിച്ചു തരാം.
ഇല്ല,
പ്രാർത്ഥിക്കാൻ പോവാ.
അമ്മ വന്നില്ലല്ലോ.
അമ്മ വരും. ഇതാ അമ്മയുണ്ട്. ടി വി എല്ലാം ഓഫാക്കി. അപ്പം ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. സെൻട്രൽ ഹാളിൽ നിന്ന് ഇവിടെ നിന്നാണ് നമ്മളിപ്പോ പ്രാർത്ഥിക്കുന്നത്. പിന്നെ
<laughs>
പാടില്ല. അപ്പൊ എന്താ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകട്ടോ. കുഞ്ഞാവ് അവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. ആ ഇതാ കുഞ്ഞാവ് ഇതേ മിടുക്കി കുട്ടിയായിട്ട് ഇവിടെ ഇരുന്നു. ഉം ആ
ആ അങ്ങോട്ടില്ലേ പോണം, ഇല്ല പിന്നെ അവര് പറയാലോ നമ്മളെ പോലെയാണ്.
അപ്പൊ ഞങ്ങൾ കുരിശുവരെല്ലാം കഴിഞ്ഞു. നീ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇപ്പൊ കഴിക്കുന്നുണ്ടോ?
ഇപ്പൊ കഴിക്കുന്നില്ല, ഏകദേശം കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളെ വൈകുന്നേരമാണ് ബ്രെഡും കാപ്പിയും തിന്നു. അപ്പൊ അവന് വിശപ്പില്ല. അപ്പൊ ഇനി കുഞ്ഞു കുഞ്ഞുങ്ങളെ കുറച്ച് പഠിപ്പിക്കണം. അപ്പൊ നാളെ സ്കൂളിൽ പോകേണ്ടതാണ് രണ്ടുപേർക്കും. അപ്പൊ പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് വാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം കുഞ്ഞാവയും അപ്പൂസും കൂടി നല്ല പഠനത്തിലേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടുപേരും അവരവർക്കുള്ള ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പൂസും കുഴപ്പമില്ല, കുഞ്ഞാവയും കുഴപ്പമില്ല. പെട്ടെന്ന് രണ്ടുപേരും പറയുന്ന കാര്യങ്ങളൊക്കെ അതേപടി ചെയ്യുന്നുണ്ട്.
മെല്ലെ വായിച്ചാ മതി. കുറച്ചുകൂടെ അങ്ങോട്ടിരിക്കുന്നോ, വെട്ടമില്ലല്ലോ ഒട്ടും.
അപ്പം ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇവരുടെ പഠനമൊക്കെ കണ്ടിട്ട് കേട്ടോ.
ആണോ? കണ്ണിന് വേദന നോക്കട്ടെ. റ പറ, അടുത്ത പറ.
ത റ
ആ ആ
പറ
ആ ത റ പറ അല്ലേ? ബെസ്റ്റ്. ഇതേത് അക്ഷരം?
ത റ പറ
ആ, ഇതേത് അക്ഷരം? ആ പറയണേ, കൂട്ടി പറ. അയ്യോ, ഇതേത് അക്ഷരം?
പ
താ റ, തറയല്ലേ?
ത റ തറ തറ പട തറ പട.
ഈ റാ മുട്ടിച്ച് എഴുതിക്ക.
തെറ്റ എഴുതുന്നത്.
അപ്പം ഞങ്ങളിതാ രാത്രിയിലത്തെ ഫുഡ് കഴിക്കുകയാണ്. ഇതാ മുട്ടക്കറിയും മോരുമാണ് ഇന്നത്തെ ഞങ്ങളുടെ രാത്രിയിലത്തെ ഫുഡിന് ചോറിനുള്ള കറി, വെള്ളം കേട്ടോ.
വെള്ളം വെള്ളം മുട്ടച്ചാറ്.
ആ മുട്ടച്ചാറും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം രാത്രിയിലത്തെ ഫുഡ് ഇതാണ്. അപ്പൊ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങളെല്ലാം കിടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൂസും അവിടെ ഉറങ്ങിയിട്ടുണ്ട്. വൈഫ് ഉറങ്ങിയിട്ടില്ല, മൊബൈലിൽ വീഡിയോ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും കുഞ്ഞാവേ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് നൈറ്റ്. അതുപോലെ ടാറ്റ ഉമ്മ പറയടി.
Good night.